ഹലോ കൂട്ടുകാരെ, എന്തൊക്കെ എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇവിടെയും കുഴപ്പമൊന്നുമില്ല കേട്ടോ. മഴയും കാര്യങ്ങളൊക്കെ ആണല്ലോ എല്ലായിടത്തും. അപ്പോൾ ഇന്നലെ നമ്മളോടൊരു എഴുപത്തഞ്ച് ഉണ്ണിയപ്പം ഇന്നത്തേക്ക് വേണമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ അമ്മ അരിയൊക്കെ അരച്ച് റെഡിയാക്കാൻ കേട്ടോ. മാവൊക്കെ സെറ്റാക്കി വെക്കാൻ വേണ്ടി രാത്രി തന്നെ അരച്ച് വെക്കിച്ചതാണ്. അപ്പം ശർക്കര നീര് ഉരുക്കിയിട്ട് ശർക്കര ഉരുക്കിയിട്ട് ആണ് നമ്മൾ ആ ശർക്കര നീരിൽ തന്നെ കേട്ടോ അരിയൊക്കെ അരച്ചെടുക്കുക. അപ്പോൾ ഇന്ന് നമുക്ക് എഴുപത്തഞ്ച് ഉണ്ണിയപ്പമാണ് ഓർഡർ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഉണ്ണിയപ്പമൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പമൊക്കെ ആവശ്യമുള്ള ആൾക്കാരെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് എൻ്റെ നമ്പർ. അപ്പോൾ കോൺടാക്റ്റ് ചെയ്യാം. വണ്ടൂർ പാണ്ടിക്കാടിൻ്റെ നടുവിലാണ് നമ്മുടെ അയിനിക്കോട് എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. പെരിന്തൽമണ്ണയ്ക്കും നിലമ്പൂർക്കൊക്കെ പോകുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ റൂട്ട് ബൈക്ക് യാത്ര, കാർ യാത്രയൊക്കെ പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഒക്കെ എന്നാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ നിങ്ങൾ. അപ്പോൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ണിയപ്പമൊക്കെ ഒന്ന് അറിയിക്കാം. നമ്മുടെ ഷോപ്പെന്ന് പറയുന്നത് ചെറിയൊരു കടയാണ് കേട്ടോ. ആ ഒരു കട അച്ചാർ, അവിടെ ചെന്നാൽ അച്ചാർ കിട്ടും, പിന്നെ ഉണ്ണിയപ്പം, അതുപോലെ തന്നെ പുളിയിഞ്ചി, മോര്, വീട്ടിലുണ്ടാക്കുന്ന മോരും കാര്യങ്ങളുമാണ്. അപ്പം ഈ വഴിയൊക്കെ പോകുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കടയിൽ കയറി നമുക്ക് അമ്മേനൊന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുമല്ലോ. ഞാനും തന്നെ ഈ ഒരു ചാനൽ തുടങ്ങിയത് തന്നെ എൻ്റെ അമ്മേനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങളും എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഓരോ ദിവസം നമ്മൾ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ അതാ രാവിലെ തന്നെ ധന്യ ചേച്ചീൻ്റെ അവിടെ ഓടിച്ചെന്നിട്ടുണ്ട്. അപ്പോൾ ആരും ധന്യ ചേച്ചീൻ്റെ അവിടേക്ക് പോയതല്ല, റോട്ടിൽ കൂടെ ചുറ്റി വന്നിട്ട് ആദിയും പാറും ചാരും കൂടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ ധന്യ ചേച്ചീൻ്റെ കയ്യിൽ അങ്ങനെ പോന്നു. അപ്പോൾ ധന്യ ചേച്ചീൻ്റെ അവിടെ ഓള് കയറി. ധന്യ ചേച്ചി പറഞ്ഞു മുട്ടായി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓള് മുട്ടായിയൊക്കെ വാങ്ങി. അപ്പോൾ കുട്ടിക്ക് ഓൾ എങ്ങനെയായാലും മുട്ടായി കൊടുക്കില്ല കേട്ടോ. അപ്പോൾ ധന്യ ചേച്ചി ചാരുവിനും കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ ചാരുവിനും കൊടുക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു പാറു ഇക്ക് തരുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഒന്ന് ഇക്കൊക്കെ തന്നൊക്കെ ചെയ്തു കേട്ടോ. ഞാൻ കുറേ ചോദിച്ചു. എന്നിട്ട് ഞാൻ എന്താട്ടി അമ്മയ്ക്കില്ലേ അമ്മയ്ക്കില്ലേ എന്ന് ചോദിച്ചപ്പോൾ വേഗം പിന്നെ തന്നു കേട്ടോ. അത് ഞാൻ നേരെ ചെറിയ ആൾക്ക് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഭയങ്കര വിക്രസ് മണികളാണ് കേട്ടോ. ഒക്കെ രണ്ടാളും വിക്രസാണ്. എന്താ വീട്ടിലാണെങ്കിലും അവിടെ ഏട്ടൻ്റെ വീട്ടിലാണെങ്കിൽ റോട്ടിൽ കൂടെ മണ്ട തന്നെ പരിപാടി, ഇവിടെ റോട്ടിൽ കൂടെ മണ്ടാണ്. ഇവിടെ റോട്ടിൽ കൂടെ മണ്ടുമ്പോൾ പേടിയാണ്, കാരണം കുറച്ചൊരു ഉള്ളിലേക്കായതുകൊണ്ടേ അധികം ആളുകൾ വീടിന് പുറത്തൊന്നും ഉണ്ടാവില്ല. അവരൊക്കെ എല്ലാവരും ഉള്ളിലൊക്കെ തന്നെയായിരിക്കും. കാണില്ല കുട്ടികൾ പോയി കഴിഞ്ഞാൽ, കാടും അതൊക്കെ ഉള്ളൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പേടിയാണ് ആരെങ്കിലുമൊക്കെ ഇന്നത്തെ കാലത്തൊക്കെ പേടിയാണ് പുറത്തു കൂടെ വിടാൻ തന്നെ കുട്ടികളെ. അപ്പോൾ ഞാൻ പിന്നാലെ ഓടി പിന്നെ അപ്പുറത്ത് കൂടെ ചുറ്റിയിട്ട് പിന്നെ ചേച്ചീൻ്റെ വീടിൻ്റെ അതിലങ്ങനെ വന്നു കേട്ടോ. അപ്പോൾ അവൾ അവളെ കൈമ കോയ്യപ്പിയായിട്ടുണ്ട് കേട്ടോ, അവളെ കാലുമ്മേ അവിടെ ഇങ്ങനെ ചെരുപ്പില്ലാതെയാണ് നടന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വാശി പിടിച്ച് കരയാണ് കേട്ടോ. പിന്നെ അയൽവക്കത്തെ കോഴികൾ ഒക്കെ ഫുള്ള് നമ്മളെ വീട്ടിൽ തന്നെ ആയതുകൊണ്ട് പിന്നെ കോഴിയപ്പൊക്കെ ആയിട്ടില്ലെങ്കിൽ അത്ഭുതമുള്ളൂ കേട്ടോ. അപ്പം മതിലിൻ്റെ അവിടെ തുള്ളിയുണ്ടായിരുന്നു. ഭയങ്കര ഇതാണ് കൊയ്യപ്പി ആയി ആയിട്ട് ചവിട്ടി ചവിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കന്നെ കിടന്നാണ്ട് ആകെ കരയാണ് കേട്ടോ ആൾ.
നമ്മളെ വീട്ടിൽ കോഴിയൊന്നുമില്ല കേട്ടോ. നമ്മളെ വീടിൻ്റെ അപ്പുറത്തെ വീട്ടിലെ കോഴിക്കളാണ് കേട്ടോ. അവിടെ കുറേ കോഴിക്കളൊക്കെ ഉണ്ട് കേട്ടോ. ആട്, കോഴി ഇതൊക്കെ നമ്മൾ ഹസിത്താത്തന്നെ അവിടുത്തെ കോഴിക്കളാണ്. അപ്പോൾ ഇതാ ഇന്നത്തെ കൊച്ചു വിശേഷം കാര്യങ്ങൾ. അപ്പോൾ ഇന്നലെ നമ്മളെ വീട്ടിലേക്ക് രണ്ട് അതിഥികൾ വന്നിരുന്നു കേട്ടോ. ഏ അതായത് സൈഫ് കാക്കയും നമ്മളെ കരീമാക്കയും. instagram ഇലും tik tok ഇലൊക്കെ ഒരുപാട് ആൾക്കാർക്ക് അറിയണ്ടാവും. കാരണം പബ്ലിക്കിൻ്റെ ഇടയിൽ വന്ന് ഡാൻസ് കളിക്കുന്ന ആളാട്ടോ. ഹെൽമെറ്റ് പിടിച്ച് ആദ്യം നിൽക്കുന്ന എന്താ കാക്ക, അതുപോലെ തന്നെ കരീമാക്ക. കരീമാക്ക തന്നെ നല്ല അടിപൊളിയാണ്. കരീമാക്കാൻ്റെ എന്താ ഫാമിലിയിലുള്ള നമ്മളെ സൈനത്താത്താനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണം. കൊമ്പങ്കാട്ട് വീരാക്കാൻ്റെ എന്താ കാമുകിയായിട്ട് ചെയ്ത സൈനത്താത്താൻ്റെ ഒരമ്മായിയുടെ മോനാണ് കേട്ടോ അവർ. അതുപോലെ സൈഫുക്കാക്ക് നമ്മൾ കരീമാക്ക നമ്മളെ വീട്ടിലേക്ക് വന്ന് ഭയങ്കര സന്തോഷം കേട്ടോ. അവർ വന്നതെന്ന് പറഞ്ഞാൽ ഒരു ഹോസ്പിറ്റലിലൊരു എന്തായാലും കിടക്കുന്ന രോഗിയുടെ ചെറിയ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ വഴി പോയപ്പോൾ അമ്മേൻ്റെ കടയിലും കയറി അമ്മേൻ്റെ കടേൻ്റെ ഒരു വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ.
വിളിക്കാം.
അപ്പോൾ ആ വഴി വന്നപ്പോൾ ഇങ്ങോട്ടും വന്നല്ലോ എന്നുള്ള ഓർത്തിട്ട് ഭയങ്കര സന്തോഷം കേട്ടോ.
അത് വണ്ടൂര്.
സൈഫുക്കാക്കയും കരീമാക്ക instagram ഇൽ മെയിൻ ആൾക്കാരാണ്.
ക്ലിയർ ഉണ്ടോ?
എന്തായാലും ഒന്ന് കണ്ടു നോക്ക് instagram ഒക്കെ കാണുന്നവർ കേട്ടോ.
ആ ഹോസ്പിറ്റലിൽ പോയി ഇങ്ങനെ തിരിച്ചു വരുമ്പോഴാണ് അമ്മന്റെ ഷോപ്പ് കാണുന്നത്.
അതെയോ?
അപ്പൊ ഏതായാലും അമ്മനെ കണ്ട് നമുക്ക് സംസാരിക്കാൻ പറ്റും. അപ്പൊ അമ്മന്റെ കടനെ കുറിച്ചൊക്കെ ഒരു വീഡിയോ ചെയ്ത്.
ആ
അപ്പൊ അമ്മ പറഞ്ഞു മോള് നിങ്ങളെ അന്വേഷിക്കുന്നുണ്ട് പറഞ്ഞു.
ആ
അപ്പൊ കാണാതെ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ നമ്മളിത് പോകുന്ന വഴി തന്നെ ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കേറി നിങ്ങളെ വീടൊക്കെ ഒന്ന് കാണാം വന്നൊരു സന്തോഷം ഉണ്ടല്ലേ?
സന്തോഷം. ഓ സന്തോഷം.
പക്ഷെ നമ്മൾ നിങ്ങളെ കണ്ടാൽ അമ്മക്കാണ് ഒരുപാട് സന്തോഷം.
കാരണം ഞാൻ എനിക്ക് ആദ്യം അറിയായിരുന്നു കേട്ടോ. ആളെല്ലാ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാൻ കാണുമായിരുന്നു. കാരണം പബ്ലിക്കിൻ്റെ ഇടയിൽ വന്ന് ഡാൻസൊക്കെ കളിക്കാന്നൊക്കെ പറയുമ്പോൾ ഞാൻ വിചാരിച്ചു എന്താ പോയി കാക്ക ബസ് സ്റ്റോപ്പിലും എല്ലായിടത്തും ഇങ്ങനെ കളിക്കുന്ന വീഡിയോസൊക്കെ കാര്യം. പിന്നെ tik tok ഇലൊക്കെയാണ് അയാൾ മെയിനായിട്ടുള്ളത്. ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ നമ്മൾ instagram ഇൽ വന്നിട്ട് കേട്ടോ. ഏകദേശം ഏഴ് മാസമൊക്കെ ആറ് മാസമൊക്കെ ആയിട്ടുള്ളൂ വന്നിട്ട്. പിന്നെ കരീമാക്ക പിന്നെ ഫുള്ളായിട്ട് കോമഡി കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ മോളും കരീമാക്കൊക്കെ ആയിട്ടുള്ള വീഡിയോസൊക്കെയാണ് കൂടുതലായിട്ടുള്ള instagram ഇൽ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ അവർ വന്നതിൽ ഭയങ്കര സന്തോഷം. ഇവരുടെ കൂടെ രണ്ട് instagram ഇൽ രണ്ട് വീഡിയോ കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ instagram പേജും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. നമ്മുടെ Instagram page Chithra and Mithra വ്ലോഗാണ് കേട്ടോ.
Okay.
അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു ദിവസം വരുന്നവരേക്കും എല്ലാ കൂട്ടുകാരോടും thank you for watching.